നിങ്ങളുടെ പ്രതിനിധിക്ക് പ്രധാനമന്ത്രി narendramodiയെ നേരിൽ കണ്ട് സങ്കടം പറയാൻ സാധിച്ചു അല്ലേ?
psc എഴുതുന്ന ഉദ്യോഗാർത്ഥികളോടാണ് നമ്മൾ പറയുന്നത്.
അത് വലിയൊരു കാര്യമല്ലേ?
സാധിച്ചു. അത് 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 വേറൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു കേരളം പോലത്തെ ഒരു ചെറിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ നമ്മൾ ഒരു വർഷം വിചാരിച്ചിട്ടും നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടില്ല. അതേസമയം നമുക്ക് പ്രധാനമന്ത്രിയെ ഒരു 15 മിനിറ്റ് വിചാരിച്ചപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹം നമ്മുടെ കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തു. അത് തികച്ചും അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഞാനത് പറയുമ്പോഴത്തേക്ക് ഞാനത് രാഷ്ട്രീയം പറയുന്നു എന്ന് പറയും. psc ഉദ്യോഗാർത്ഥികൾക്ക് രാഷ്ട്രീയമില്ല, ജോലിയാണ്.
നമസ്കാരം. ഈ video കണ്ടാൽ തന്നെ മനസ്സിലാകും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അന്തരം ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ഉണ്ടെന്ന്. മുഖ്യമന്ത്രിയുടെ വിചാരം അദ്ദേഹം പ്രധാനമന്ത്രിയാണെന്നാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാതെ സ്വന്തം ഇഷ്ടത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി ജീവിക്കുന്ന ആളാണ് നമ്മുടെ മുഖ്യനെന്ന് പറഞ്ഞാൽ ആരും തെറ്റു പറയില്ല. കാരണം ആ പൊയ്മുഖം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണത്. ഇപ്പോൾ ഇത് പറയാനുള്ള സാഹചര്യം psc ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നത്തിലെ മുഖ്യന്റെ സമീപനമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ പോലും psc rank ഹോൾഡേഴ്സിന് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു മുഖ്യമന്ത്രി എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. psc ഉദ്യോഗാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അവസരം ലഭിച്ചില്ല. എന്നാൽ 15 മിനിറ്റ് ശ്രമിച്ചപ്പോഴേക്കും പ്രധാനമന്ത്രിയെ കാണാൻ സാധിച്ചു. ഇതാണ് പ്രധാനമന്ത്രിയും മുഖ്യനും തമ്മിലുള്ള വ്യത്യാസം. പ്രധാനമന്ത്രി ജനങ്ങളുടെ താല്പര്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്, അല്ലാതെ സ്വന്തം കുടുംബത്തിനും സുഖ സൗകര്യങ്ങൾക്കുമല്ല. പിണറായിയുടെ ക്രൂരതകൾ അനുഭവിച്ച സാധാരണ ജനം തന്നെയാണ് ഇത് തുറന്നു പറയുന്നത് എന്നാണ് ശ്രദ്ധേയം. ഈ ദൃശ്യം കൂടി ഒന്ന് കണ്ടു നോക്കൂ.
dyfi എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. dyfi സംഘടന എന്ന് പറയുന്നത് കേരളത്തിലുള്ള യുവജനങ്ങളുടെ ക്ഷേമവും കാര്യങ്ങളും എല്ലാം അന്വേഷിക്കുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സംഘടനയാണ് dyfi. ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ നമ്മൾ പോവുകയുണ്ടായി. ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ നമ്മളൊരു പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് അവരെ നമ്മളെ നോക്കി കാണുന്നത്. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്, ഇപ്പം പൊന്നാനിയിൽ മത്സരിക്കാൻ നിൽക്കുന്ന വി വസീഫ്. അദ്ദേഹം നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുവാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഡെയിലി ഇവിടെ കയറി ഇറങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നമ്മൾ വേണമെങ്കിൽ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റിയുടെ പണി തരാമെന്ന്. അപ്പൊ നമുക്ക് സെക്യൂരിറ്റിയുടെ പണി നമ്മൾ മോശപ്പെട്ടൊരു പണിയായിട്ട് നമ്മൾ കരുതുന്നില്ല. പക്ഷേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചൊരു റാങ്ക് ലിസ്റ്റിൽ വന്നതും നമ്മൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായതുമെല്ലാം പോലീസ് ആവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ ഈ 62 ദിവസം സമരം ചെയ്തിട്ട് പോലും സർക്കാർ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടായില്ല. ഈ 62 ദിവസം കേരളത്തിലെ യുവജനങ്ങൾ ഇങ്ങനെ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ ഈ ചൂടും പൊടിയും കൊണ്ട് കിടന്നിട്ട് പോലും ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരോ എന്താണ് നിങ്ങളുടെ ആവശ്യം, എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത് എന്നൊന്ന് ചോദിക്കാനുള്ള ഒരു മനസ്ഥിതി പോലും അവർ കാണിച്ചില്ല എന്നുള്ളത് വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
dyfi സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിൽ നിന്ന് നേരിട്ട ദുരനുഭവം CPO rank holder തുറന്നു പറയുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിയ ഒരാൾക്കാണ് ഈ അവസ്ഥ എന്ന് ഓർക്കണം. 62 ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരുന്നിട്ടും ഇവിടുത്തെ ഭരണകൂടം തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം മ്ലേച്ഛമാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ വസീഫാണ് മലപ്പുറത്തെ ഇടത് സ്ഥാനാർത്ഥിയെന്നും ഓർക്കണം. വോട്ടർമാരും ചിന്തിക്കട്ടെ. CPM-ഉം DYFIക്കാരും സ്വന്തം ബന്ധുക്കളെയും സർക്കാർ ജോലികളിൽ തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകുന്നവർ ഇതുപോലെ സമരം ചെയ്യേണ്ട അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ കേരളത്തിൽ മാത്രമേ ഉണ്ടാകുള്ളൂ. പിണറായി വിജയന്റെ ധാർഷ്ട്യം വെടിഞ്ഞ് എന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവോ അന്നേ CPM രക്ഷപ്പെടൂ. ഏതായാലും അധികകാലം പിണറായി ഈ മുഖ്യമന്ത്രി കസാരയിൽ ഇരിക്കില്ല. മറ്റ് സംസ്ഥാനങ്ങളിലും ജനങ്ങൾ കഴുത്തിന് പിടിച്ച് ഇറക്കിവിട്ടത് ഇതേ ധാർഷ്ട്യത്തിനായിരുന്നു. Web desk Tatwamayi News.